ചെമ്പകപ്പാറ സെന്റ് പീറ്റേഴ്സ് എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വാർഷികാഘോഷ പരിപാടി സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ മാത്യു ഈന്തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കാലയളവിൽ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കുറെ അറിവുകളുണ്ട്, ഒരു കുറെ സന്മാർഗത്തിന്റെ, ഒരു നല്ല ജീവിതത്തിന്റെ കുറെ ശീലങ്ങളുണ്ട്. നാളെ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഇരുളടഞ്ഞ അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ എനിക്ക് മുന്നോട്ട് നടക്കുവാൻ വേണ്ടി ആ വെളിച്ചം എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ ജീവിതമാണ്, നമ്മുടെ വിദ്യാഭ്യാസ ജീവിതമാണ്.
സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ജോർജ് തുമ്പനിരപ്പേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷികാഘോഷ സമ്മേളനത്തിൽ ഹെഡ്മിസ്ട്രസ് ലാലി ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിൻസി ജോണി മുഖ്യപ്രഭാഷണം നടത്തി. Pre primary principal sister Mabel FCC, PTA president Jomon Vattappillil, MPTA president Jisha Biju, school leader Stephen M Trojan, secretary Alona Jaimon എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് വേദിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Augusta Dileep.
തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ആർട്സ് ക്ലബ് അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓരോ കുഞ്ഞുങ്ങളും ഓരോ പൂക്കൾ പോലെയാണ്. പല നിറത്തിലും ഭംഗിയിലുമുള്ള പൂക്കൾ. ഈ കുഞ്ഞു പൂക്കൾ ഈ ലോകത്തെ മനോഹരമാക്കുന്നു. My brother strong with all of my might. I am a tree and I stand so tall. കാവേരി നിന്റെ തീരങ്ങളിൽ പാടി നടന്നൊരു പാട്ടുകാരൻ.